നമസ്കാരം, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കടപ്ലാവിന്റെ ചെടി നട്ടതാണ് കേട്ടോ. മൂന്ന് വർഷമായപ്പോൾ ഇതാ ചക്കകൾ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ. നമുക്കൊരെണ്ണം പൊട്ടിച്ചെടുക്കാം, നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചെറിയ ചക്കകളാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പഴുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല മധുരമുണ്ട്. ഒരു പച്ചയും കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കറി വയ്ക്കാം. വീട്ടിൽ കൊണ്ടുപോയി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. കട ചക്കയുടെ അത്രയേ ഉള്ളൂ കേട്ടോ. ഇതെന്താ ചെയ്യുന്നൊന്നും അറിയണില്ല, കളയാനും തോന്നുന്നില്ല. എന്താ മധുരം! നിറച്ച് കുരുകളുണ്ട്. കുരുവിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള പുറന്തോട്. വേറെ ഏതോ സീഡ് മാതിരിയുണ്ട്, ചക്കക്കുരു മാതിരി തോന്നുന്നില്ല. ഇതുപോലെ നിങ്ങൾക്കാർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താലും. ഞങ്ങളാദ്യമായാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. കുരു നമുക്ക് പരിപ്പിട്ട് കറി വയ്ക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.